ഇതാര് വിളിക്കുന്നത് ഹലോ
നിന്നെ ഇന്ന് ഞാൻ കൊല്ലുവടി നീ എന്തിനടി എന്റെ ഫോൺ എടുത്തത് ഏഹ് നിന്റെ ആരടി പറഞ്ഞ ഫോൺ എടുക്കാൻ
അറിയാതെ വന്നതാ
പിന്നെ നിങ്ങൾ ഞൊട്ടും കുറെ ദിവസം കൊണ്ട് നിങ്ങൾ ഫോണും ഫോണിൽ നിങ്ങൾക്ക് ഭയങ്കര
എടി ആര്?
തുണിയൊക്കെ പിന്നെ നനയ്ക്ക്
ചാറ്റ്.
എടി എന്ത് കാര്യം പറ ആരത്
എനിക്ക് അറിഞ്ഞൂടെന്ന് വിചാരിച്ചു ഏ ഞാൻ ഇതെല്ലാം കണ്ടുപിടിച്ചോണ്ട് തന്നെ ഇരിക്കുന്നത് യാവിടുത്തെ തേവടിച്ചേട്ടന് നിങ്ങൾ ചാട്ടണത് എനിക്ക് അറിഞ്ഞൂടി. ഇനി ഞാനും നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
യാ, അല്ലെങ്കിൽ നിന്നെ ആരടി ചുമക്കണത്? നിന്നെ പോലുള്ള അവളെ കെട്ടിയത് അന്ന് മുതൽ എന്റെ കഷ്ടകാലം. ഞാൻ പലരുമായിട്ട് ചാറ്റ്. നിനക്കും തടി. നീ എന്റെ ഫോൺ എടുക്കാൻ നിന്നോട് ആരടി പറഞ്ഞത്? പട്ടി, ഇവിടെ പോടി, നിന്നെ കൊല്ലുഓടി.
എന്റെ ദേഹത്ത് നിങ്ങൾ തൊട്ടോണ്ടല്ലോ നിങ്ങൾ
എടി എന്തടി?
എന്നെ മിണ്ടാതിരിക്കും. സന്ധ്യയുടെ വീട്ടിൽ നിന്ന് അറിയാതെ കോള് വന്നെന്ന് തോന്നുന്നു. അവിടെ പൊരിഞ്ഞ അടി ഭാര്യയും ഭർത്താവും കൂടെ. ഒന്ന് മിണ്ടായിരിക്കും, കേക്കട്ടെ.
നിങ്ങളോടെയുള്ള ജീവിതം എനിക്കിനി വേണ്ട മടു
എടി നീ പോയി തുണി നനയ്ക്കാൻ നോക്ക്
തുണിയൊക്കെ ഞാൻ നനയ്ക്കാം, സമയമുണ്ടല്ലോ. അല്ലെങ്കിൽ നാളെ നനയ്ക്കാം. ഇത് ഇന്നേ കേൾക്കാൻ പറ്റും. നിങ്ങൾ മിണ്ടായിരിക്കും.
നീ പോടി. നിന്നോട് ഇത് അങ്ങോട്ട് പറയണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. എനിക്ക് നിന്നെ വേണ്ട, മടുത്ത്. നമുക്ക് ഡൈവോഴ്സ് ചെയ്യാം, നമുക്ക് പിരിയാം, അതാണ് നല്ലത്. എനിക്കിനി നിന്നെ സഹിക്കാനേ പറ്റൂ.
വേണ്ട, നിങ്ങൾ എന്നെ സഹിക്കണം.
കട്ടായെന്ന് തോന്നുന്നു. ഇന്ന് നല്ലൊരു ന്യൂസ് രാവിലെ കേട്ടീശ്വര. ഇന്ന് എനിക്ക് നല്ല എനർജി ആയിരിക്കും. തുണിയൊക്കെ ഞാൻ പെട്ടെന്ന് നനയ്ക്കും. നിങ്ങൾക്ക് വെള്ളമോ? ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിരിയാണി ഉണ്ടാക്കി തരും ഞാൻ ഇന്ന്.
എടി സത്യം പറ, ശരിക്കും അടിച്ചു പിരിഞ്ഞോ?
ഓ, ഭർത്താവും ഭാര്യയും കൂടെ അടിച്ച് പിരിഞ്ഞെന്ന് തോന്നുന്നു. ഭയങ്കര അടി
നീ ശരിക്കും കേട്ടോ? ഉള്ളത് തന്നെ.
ഞാൻ എല്ലാം കേട്ടു.
കഷ്ടം തന്നല്ല സന്ധ്യപ്പെണ്ണിന്റെ കാര്യം.
എന്ത്? നിങ്ങൾക്ക് അവിടെ സമാധാനിപ്പിക്കാൻ പോണോ?
ഞാൻ പോണൊന്നുമില്ല.
അല്ല, പോണോ? നിങ്ങൾക്കൊരു സമാധാനിപ്പിക്കൊക്കെ ഉണ്ട്.
നീ ഇതെന്ത് പറയണേ?
ഭർത്താവ് ഇല്ലാത്തവരെയും ഭർത്താവ് പിണങ്ങി പോയവരെയൊക്കെ വീട്ടിൽ പോയി വലിയ സമാധാനിപ്പിക്കൊക്കെ ഉണ്ട്.
ശ്ശേ.
ഞാൻ ഇതൊന്നും അറിയണില്ല എന്ന് വിചാരിക്കരുത്. അവളെ വീട്ടിലെങ്ങാനും സമാധാനിപ്പിക്കാനെന്ന് പറഞ്ഞ് പോയി കണ്ട കാല് രണ്ടും അടിച്ചൊടിച്ചുള്ള ഞാൻ ഒരു സമാധാനിപ്പിക്കാൻ വന്നിരിക്കുന്നു എന്തായാലും അവളെ വീട്ടില് ഭാര്യയും ഭർത്താവും കൂടെ അടിച്ച് പിരിഞ്ഞ് എനിക്ക് സന്തോഷമായി.
നീ ഒന്ന് മിണ്ടാതിരി.
നിങ്ങൾക്ക് ഞാൻ ഇന്ന് എന്ത് സദ്യ ഒരുക്കി തരും, അത്രയും സന്തോഷമുണ്ട്. എനിക്കിന്ന് വല്ലാത്തൊരു എനർജിയാണ്. അവൾക്ക് ഇത്തിരി ഒരു ഡമ്പുണ്ടായിരുന്നു, അത് തീർന്നു കിട്ടി. ഹോ, സമാധാനായി. സിന്ധുവിൻ്റെ അടുത്തൊന്ന് വിളിച്ച് പറയാം. അല്ല സിന്ധു, നീ അറിഞ്ഞ സന്ധ്യയുടെ വീട്ടിൽ പൊരിഞ്ഞാടി?
തന്നെ ചേച്ചി?
ഓ, അറിയാതെ കോള് വന്ന്.
ചേച്ചി കേട്ടാ ഇപ്പൊ കേക്ക സമയമില്ല ചേച്ചി, ഞാൻ വൈകുന്നേരം വരാം
ഞാൻ എല്ലാം കേട്ട് പറഞ്ഞുതരാം. ഓ ഓ നീ വാ വാ, വൈകുന്നേരം വീട്ടിലോട്ട് വാ. പിന്നെ ഞാൻ ഈ പറയണതൊന്നും വേറെ ആരുടെ പറയരുത് നമ്മൾ രണ്ടുപേരും മാത്രം അറിയാം.
ഇല്ല ഇല്ല. ഓ ശരി ചേച്ചി.
അവളോട് ആരോടെയും പറയല്ലേ എന്ന് പറഞ്ഞിട്ട് എവളി എന്നെ എല്ലാവരോടെയും പറയും.
നിങ്ങൾ അവിടെ മിണ്ടാതിരിക്കും ഞാൻ ആ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട നിങ്ങൾക്ക് ഇന്ന് എന്തിനു വേണം നിങ്ങൾക്ക് ബിരിയാണി വെച്ച് തരും ഇന്ന് എനിക്ക് സമാധാനമായി സന്തോഷമായി അയ്യോ.